മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം ഓ കാലത്തെ കണ്ടു കൊതിച്ചൻ്റെ മന്ദാരം ഓ നീലമച്ചുള്ള കൂടാരം നീലിപ്പെണ്ണിൻ്റെ കൊട്ടാരം ഏറെ മോഹിച്ചുവല്ലോ നീയും ഞാനും നെയ്യാമ്പലേ മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം ഓ കാലത്തെ കണ്ടു കൊതിച്ചൻ്റെ മന്ദാരം ഓ സിന്ദൂര സന്ധ്യ മറഞ്ഞേ ചന്തമൊരുങ്ങുന്നേ മാറിൽ ചന്ദനം തൂകുന്നേ കല്യാണി മുല്ല കണ്ണു തുറക്കുന്നേ മെല്ലെ കൊടിയൊടുക്കുന്നേ ഓടിവന്ന മഴ മുഗിലേ ദൂരെ ദൂരെ മറയേണേ മേഘമനി വന്ന് മൂടല്ലേ വിണ്ണിൻപൊൻകിണ്ണം മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം ഓ കാലത്തെ കണ്ടു കൊതിച്ചൻ്റെ മന്ദാരം ഓ മഞ്ഞുള്ള നെഞ്ചിലെ നെഞ്ചിലെമേട്ടിൽ തെന്നലിറങ്ങുന്നേ ഇറൻ ചാമരം വിശുന്നേ മുത്തുള്ള നൂലുകളെങ്ങും പന്തലൊരുക്കുന്നേ നീളെ തൊങ്ങലു തുന്നേ തെനണിഞ്ഞ മനമുകുളം തന്നെത്താനെ മൊഴിയുന്നേ പുള്ളിമാനെ നീയൊരുങ്ങി പണ്ടേ പണ്ടേനെ മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം ഓ കാലത്തെ കണ്ടു കൊതിച്ചൻ്റെ മന്ദാരം ഓ നീലമച്ചുള്ള കൂടാരം നീലിപ്പെണ്ണിൻ്റെ കൊട്ടാരം ഏറെ മോഹിച്ചുവല്ലോ നീയും ഞാനും നെയ്യാമ്പലേ മാനത്തെ വെള്ളി വിധാനിച്ച കൊട്ടാരം ഓ കാലത്തെ കണ്ടു കൊതിച്ച മന്ദാരം ഓ താങ്ക് യു